ും കണ്ണേറും ധാരാളം ആളുകൾ വിളിക്കാറുണ്ട് തങ്ങളെ മക്കൾക്ക് സുഖമില്ല ചെറിയ കുട്ടിയാണ് ഏ എട്ട് ഏയും എട്ടും മാസമായിട്ടുള്ളൂ അല്ലെങ്കിൽ അഞ്ചും ആറും മാസമായിട്ടുള്ളൂ അല്ലെങ്കിൽ ഒരു വയസ്സായിട്ടുള്ളൂ രണ്ടു വയസ്സായിട്ടുള്ളു ചെറിയ കുട്ടിയാണ് തങ്ങളെ ധാരാളമായി പ്രയാസപ്പെടുകയാണ് എന്താണ് ഇന്ന് ധാരാളം കണ്ടുവരുന്നതാണ് കുട്ടികളിലുള്ള കണ്ണേർ ധാരാളം കണ്ടുവരുന്നതാണ് കുട്ടികളിലുള്ള കണ്ണേറിൻ്റെ പ്ര പ്രയാസം കൊച്ചു കുട്ടികൾക്കുണ്ടാകുന്ന കണ്ണേറിൻ്റെ പ്രയാസം നമ്മളെല്ലാം നമ്മൾ പരിപാടികളിലേക്കും ഫങ്ഷനുകളിലേക്കും മറ്റ് പ്രോഗ്രാമുകളിലേക്കും നമ്മൾ കല്യാണത്തിലേക്കൊക്കെ നല്ല കുട്ടികളെ മാറ്റിച്ച് അണിയിച്ചൊരുക്കി അല്ലെങ്കിൽ മദ്രസകളിലെ പരിപാടികളിലേക്കും സ്കൂളിലെ പരിപാടികളിലേക്കും എല്ലാം നമ്മൾ മക്കൾ നല്ല അണീച്ചൊരുക്കി നല്ല വസ്ത്രങ്ങളൊക്കെ നല്ല ഉടുപ്പൊക്കെ ധരിപ്പിച്ച് എൻ്റെ മുത്തുമിനിയങ്ങളെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് അതിലൊക്കെ നമുക്ക് കണ്ണേറ് മറ്റുള്ളവൻ്റെ അയിന് അതിലെല്ലാം വരാം അൽ ഐനു ലിൽ അൽ ഐനു ലിൽ അതുഫാൽ കുട്ടികളിൽ ഉണ്ടാകുന്ന കണ്ണേർ നമ്മൾ മാറ്റിച്ചൊരുക്കി അണിയിച്ചൊരുക്കി നമ്മൾ സ്കൂളിലേക്കും അല്ലെങ്കിൽ ഫങ്ഷനിലേക്കും അല്ലെങ്കിൽ കല്യാണങ്ങളിലേക്കൊക്കെ കുട്ടികളങ്ങനെ അണിയിച്ചൊരുക്കി ഇടുമ്പോൾ മറ്റുള്ളവൻ ഇങ്ങനെ അസൂയയോടെ ഇങ്ങനെ നോക്കും നോക്കും ഹൈ അസൂയോടല്ലെങ്കിലും മറ്റുള്ള ആളുകളൊക്കെ ഇപ്പോൾ നമ്മളൊക്കെ കാണുന്നതാണ് നമ്മളൊക്കെ പൊതുവായിട്ട് പരിപാടികളിൽ കാണുന്നതാണ് കുട്ടി ഇങ്ങനെ നല്ല ക്യൂട്ടായ കുട്ടി ഇങ്ങനെ കാണുമ്പോൾ എന്ത് നല്ല ചന്തം എന്ത് നല്ല ഭംഗിയാണ് ആ കുട്ടിയെ കാണാൻ എന്ന് പലവരും പറയാറുണ്ട് പിന്നെ അന്ന് രാത്രി കുട്ടികൾക്ക് ഉറക്കമില്ല കരച്ചിലും പിടിച്ചിലും എങ്ങനെ മന്ത്രിച്ചിട്ടും കരച്ചിലും പിടിച്ചിലും വാശിയായി കുട്ടിക്ക് വളരെ വാശി കൂടുതൽ തങ്ങളെ കുട്ടി നല്ല കരയുകയാണ് കുറച്ച് ദിവസമായി ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല കുട്ടി വളരെയധികം ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഒരു അസ്വസ്ഥത കാണിക്കുകയാണ് എന്നെല്ലാം പറയാറുണ്ട് ഇതെല്ലാം കണ്ണേറിൽ നിന്നുണ്ടാകുന്നതാണ് കുട്ടികൾക്കുണ്ടാകുന്ന ഐനു ഐനുൽ അത്ഫാൽ കുട്ടികൾക്കുണ്ടാകുന്ന കണ്ണേർ അത് വളരെ പ്രയാസകരമാണ് ഇൻഷാ ഇൻഷല്ല അത് എങ്ങനെയാണ് നമ്മൾ മാറ്റി എടുക്കേണ്ടത് നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ നമ്മൾക്ക് എങ്ങനെയാണ് കുട്ടികൾക്കുണ്ടാകുന്ന കണ്ണേറിനെ നമ്മൾ മാറ്റി നമ്മളൊക്കെ ശ്രദ്ധിക്കണം നമ്മളൊക്കെ ഒരു കുട്ടികൾക്ക് എന്തെങ്കിലും അസ്വസ്ഥത കാണിക്കുമ്പോൾ രാത്രി ഉറങ്ങാതിരിക്കുമ്പോൾ നമ്മൾ സ്ഥാദുമാരെ വിളിക്കുകയാണ് അല്ലെങ്കിൽ തങ്ങന്മാരെ വിളിക്കുകയാണ് അല്ലെങ്കിൽ തങ്ങന്മാരെ അടുത്ത് കൊണ്ടുപോവുകയാണ് എല്ലാം നമ്മൾക്ക് തന്നെ വീട്ടിൽ എങ്ങനെ മന്ദരിക്കാം വീട്ടിലെങ്ങനെ മന്ത്രിക്കാം പ്രായമുള്ള ആളുകൾ ഉണ്ടാവും നമ്മളെ വീട്ടിൽ പ്രായമുള്ള ആളുകളെ തെരഞ്ഞു പോകേണ്ട അവസ്ഥ വെല്ലിമ്മൊന്ന് മന്ദരിച്ച് കാട്ടി അല്ലെങ്കിൽ വലിയ വല്ലിപ്പൊ ഒന്ന് മന്ദിരിച്ച് കാട്ടി എന്ന് പറയുന്നൊരു അവസ്ഥ ഉണ്ടാകാതെ നമ്മളെ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ വീടിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ നമ്മൾക്ക് മന്ത്രിക്കാൻ കഴിയണം നമ്മൾക്ക് മന്ത്രിക്കാൻ കഴിയണം നമ്മളെ കുഞ്ഞു കുട്ടിയെ അല്ലെങ്കിൽ നമ്മളെ കുട്ടിയെ മന്ത്രിക്കാൻ കഴിയണം ഇൻഷാ ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഇൻഷാ കാര്യങ്ങള് ആ അമല് നിങ്ങൾ ഇൻഷാ നിങ്ങൾ മന്ത്രിക്ക ഇത്തരം പ്രയാസങ്ങൾ കാണിക്കുന്ന നമ്മൾ വീട്ടിലേക്ക് ഞാൻ മുമ്പ് ചെയ്തിരുന്നു കണ്ണേറിൻ്റെ പ്രയാസമുള്ളവരുടെ കണ്ണേറിൻ്റെ വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിരുന്നു അതിൽ കുട്ടികൾക്കുണ്ടാകുന്ന ലക്ഷണങ്ങൾ കണ്ണേർ ഉണ്ടായിക്കഴിഞ്ഞാൽ കുട്ടികൾ കൊച്ചു കുട്ടികൾ കാണിക്കുന്ന ലക്ഷണങ്ങൾ നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു വളരെയധികം അസ്വസ്ഥത കാണിക്കുക ഉറക്കമില്ലായ്മ കുട്ടികൾ വളരെയധികം ഇങ്ങനെ കരയാൻ തുടങ്ങുക ഭക്ഷണം കഴിക്കാതിരിക്കുക ഇതെല്ലാം കുട്ടികൾക്ക് കണ്ണേർ സംഭവിച്ചാൽ ഉണ്ടാകുന്ന അസ്വസ്ഥതകളാണ് അങ്ങനെ അസ്വസ്ഥതകൾ കാണിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മൾ ചൊല്ലേണ്ട ദിഖറ് നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മൾ ചൊല്ലേണ്ട കാര്യങ്ങൾ ഇൻഷാല് അതെല്ലാം ഉൾക്കൊള്ളിച്ചാണ് ഇൻഷാല് ഇന്നത്തെ വീഡിയോ അള്ളാഹു തോഫീക്ക് ചെയ്യട്ടെ അള്ളാഹു തോഫീക്ക് ചെയ്യട്ടെ നമ്മൾ പറയുന്നതും കേൾക്കുന്നതും അള്ളാഹു സ്വാലിഹായ ഒരു അമലാക്കി അള്ളാഹു സ്വീകരിക്കട്ടെ ഈ ഒരു കൂട്ടായ്മ ഈ ഒരു മജ്ലിസിനെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ നാളെ പരലോക വിജയികളിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം കുട്ടികൾക്ക് ഇത്ര അസ്വസ്ഥതകളുണ്ടായാൽ മന്ത്രിക്കേണ്ട രൂപമാണ് ഇൻഷാ ഉള്ളാഹ് ഇന്നത്തെ വീഡിയോ നമ്മൾ ശ്രദ്ധിച്ച് കേൾക്കുക ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ ഇൻഷുള്ള ഈ ആയത്ത് വളരെ ശ്രേഷ്ഠമായ വളരെ പ്രതിഫലമുള്ള മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിച്ച എല്ലാത്തിനും എല്ലാത്തിനും ഷിഫ് വിശുദ്ധമായ ഖുർആാനിലുണ്ട് എല്ലാത്തിനും ഷിഫ എല്ലാത്തിനും ഷിഫ വിശുദ്ധമായ ഖുർആാനിൽ തന്നെയുണ്ട് എന്തെങ്ങനെയാണ് മന്ത്രിക്കേണ്ടത് ഖുർആൻ വെച്ച് തന്നെയാണ് ഇൻഷാ നമ്മൾ മന്ത്രിക്കേണ്ടത് സൂറത്തുൽ യൂനിസിലെ അൻപത്തി എട്ടാമത്തെ ആഴത്ത് ൂന്ന് പ്രാവശ്യം ഈ ആയത്ത് മുപ്പത്തി മൂന്ന് പ്രാവശ്യം ഊതി ഇൻഷാല് മന്ത്രിക്കുക മുപ്പത്തി മൂന്ന് പ്രാവശ്യം ഈ ആയത്ത് ഓതി ഇൻഷാ അള്ളാ കുട്ടിയെ മന്ത്രിക്കുക വിശുദ്ധ ിൽ വീണ്ടുമുണ്ട് കുട്ടിയെ മന്ത്രിക്കാനുള്ളത് കുട്ടിയെ മന്ത്രിക്കാനുള്ളത് കൊച്ചു ചെറിയ കുട്ടികൾക്ക് കണ്ണേർ സംഭവിച്ചാൽ മന്ത്രിക്കാനുള്ളത് വിശുദ്ധ ഖുർആനിൽ വീണ്ടുമുണ്ട് സൂറത്തുൽ എൺപത്തിരണ്ടാമത്തായ സൂറത്തുൽ എൺപത്തിരണ്ടാമത്തായത്തിൽ മുപ്പത്തിമൂന്ന് അതും മുപ്പത്തിമൂന്ന് പ്രാവശ്യം കുട്ടിയെ മന്ത്രിക്കും പ്രാവശ്യം ഈ രണ്ട് ആയത്തുകൾ സൂറത്തുൽ സൂറത്തുസിലെ ഓദി മുപ്പത്തിമൂന്ന് പ്രാവശ്യം ഓതി കുട്ടിയെ മന്ത്രിക്ക സൂറത്തുൽ എൺപത്തിരണ്ടാമത്തായ കുട്ടിയെ മന്ദരിച്ചാൽ കണ്ണേർ ബാത്തിലാകുന്ന മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുകയാണ് വളരെ ശ്രേഷ്ഠമുള്ള വളരെ ശ്രേഷ്ഠമുള്ള ആയത്തുകളാണ് ഈ ആയുത്തെങ്ങാനും ഒരു കുട്ടിയങ്ങ് മന്ത്രിച്ചു കഴിഞ്ഞാൽ അവൻ്റെ കണ്ണീർ ബാത്തിലാവും പിന്നെ അവൻക്ക് കണ്ണേറുണ്ടാവില്ല ആ കുട്ടിക്ക് പിന്നെ കണ്ണീർ സംഭവിക്കില്ല പിന്നെ ആ കുട്ടി ഇങ്ങനെ ശാന്തമായി അതിൽ നിന്നൊക്കെ ബാത്തിലായി ആ കണ്ണീർ ബാത്തിലായി ശാന്തമായി ഇങ്ങനെ ഉറങ്ങാൻ തുടങ്ങും ഇൻഷാ നമ്മളിതാണ് ചെയ്യേണ്ടത് ഇതാണ് നമ്മൾ ചെയ്യേണ്ടത് ഈ സ്ക്രീനിൽ കാണിച്ചതുപോലെ ഇൻഷാ അല്ലാ ഈ ആയ തോതി നിങ്ങൾ കുട്ടിയെ മന്ത്രിക്കുക ഒരു പ്രയാസമോ പിന്നെ ഒരു കരച്ചിലോ പിന്നെ കുട്ടിക്ക് ഭക്ഷണം കഴിക്കാൻ മടിയോ ഒരു പ്രയാസമോ ഭക്ഷണം കഴിക്കാൻ ഒരു പ്രയാസമോ പിന്നെ കരച്ചിലോ ഉറങ്ങാൻ പ്രയാസമോ ഒന്നും ഉണ്ടാവില്ല നമ്മൾ മാറ്റി നമ്മൾ ഫങ്ഷനൊക്കെ പോകുമ്പോൾ നമ്മൾ കല്യാണത്തിനൊക്കെ പോകുന്ന സമയത്ത് അറ്റി അണിയിച്ചൊരുക്കുമ്പോൾ അതിനുള്ള ആളുകള് കണ്ണേർ സംഭവിക്കാൻ അസൂയയോടുള്ള നോട്ടമാണ് നമ്മളിപ്പോൾ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഒരാളുടെ കണ്ണിൽ നിന്നും അസൂയയോടുള്ള നോട്ടമാണ് കണ്ണേർ എന്ന് പറയുന്നത് അതാണ് കണ്ണേർ അങ്ങനെ ഒരാൾ അസൂയയോടെ നമ്മളെ മക്കളെ നോക്കുകയാണ് അപ്പോൾ മക്കൾക്ക് അസ്വസ്ഥതകൾ കാണാം രാത്രി ഉറക്കമില്ല നമ്മൾ മുന്നേ പറഞ്ഞതുപോലെ രാത്രി ഉറക്കമില്ല തുച്ചിയിലെങ്ങനെ കാണിക്ക കുട്ടികൾ ചെറിയ കുട്ടികൾ പ്രയാസമാണ് കുട്ടികളിങ്ങനെ ഉറങ്ങാതിരിക്കുമ്പോൾ ഒരു മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം ഒരു മാതാവിനെ സംബന്ധിച്ചിടത്തോളം ആ മാതാവിന് പ്രയാസമാണ് എൻ്റെ മോൾക്ക് എന്താണ് സംഭവിക്കുന്നത് എൻ്റെ അല്ലെങ്കിൽ എൻ്റെ മകൻക്ക് എൻ്റെ കുട്ടിക്കെന്താണ് സംഭവിക്കുക എന്നുള്ള ഒരു വേവലാതിയാണ് ഓരോ മാതാവിനും മാതാവിനുമുള്ളത് ഇൻഷാല്ല ഒരു വേവലാതിയും വേണ്ട ഒരു പ്രയാസവും വേണ്ട ഈ ഞാൻ പറഞ്ഞ ഈ സുഹൃത്തുകൾ ഈ ആയത്തുകൾ ഞാൻ പറഞ്ഞ ഈ ആയത്തുകൾ ഇൻഷാള്ള മന്ദരിക്കുക കുട്ടിയെ പിന്നെ ഒരു പ്രയാസമോ പിന്നെ ഒരു കണ്ണേറിൻ്റെ പ്രയാസമോ ഒരു പ്രതിസന്ധിയോ ഇൻഷല്ല നമ്മളെ മക്കൾക്കുണ്ടാവൂല അള്ളാഹു തോഫീക്ക് ചെയ്യട്ടെ നമ്മളെ മക്കൾ അള്ളാഹു സ്വാലിഹീങ്ങളാക്കട്ടെ അള്ളാഹു നമ്മളെ മക്കളെ സ്വലിഹ്യങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ നാടിനും നാട്ടുകാർക്കും വീട്ടുകാർക്കും ഉപകരിക്കുന്ന നല്ല സ്വാലിഹായ നല്ല മക്കളാകട്ടെ റൗഡികളും തമ്മാടികളും ആക്കാതിരിക്കട്ടെ എല്ലാവരും വിളിച്ചു പറയുന്ന കാര്യമാണ് മക്കളെ കാര്യമാണ് സ്വന്തം മക്കളെ കാര്യമാണ് തങ്ങളെ ദ്വാ ചെയ്യണം എൻ്റെ മകൻക്ക് വേണ്ടി ദ്വാ ചെയ്യണം അല്ലെങ്കിൽ എൻ്റെ മകൾക്ക് വേണ്ടി തങ്ങള് തങ്ങളെ മജ്ലിസില് തങ്ങളെ വീഡിയോസുകളിൽ തങ്ങളെ ദ്വാ ചെയ്യണമെന്നാണ് എല്ലാവരും പറയുന്നത് പല ആളുകളും രോഗികളാണ് എൻ്റെ മുത്തുമ്മിനിങ്ങളെ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക് എല്ലാവരും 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 കുറേ ആളുകൾ ധാരാളം ആളുകൾ വിളിച്ച് സങ്കടം പറയുന്നവരുണ്ട് രോഗികളാണ് രോഗികളാണ് പ്രയാസമാണ് തങ്ങളെ ു പോലും പ്രയാസമുള്ള രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന ധാരാളം ആളുകളുണ്ട് നമ്മളെ വീഡിയോ കാണുന്നതും കാണുന്നതല്ലാത്തതുമായ ധാരാളം ആളുകളുണ്ട് തമ്പുരാനെ അള്ളാഹുവെ കൊടുക്കണേ തമ്പുരാനെ കൊടുത്ത് പ്രദാനം ചെയ്യണേ തമ്പുരാൻ നമ്മളെ മജ്ലിസിന്റെ ഹക്കുജാത്തു കൊണ്ട് അള്ളാഹുയെ മഹാന്മാരായ അവരുടെ കൊണ്ട് അമ്പിയാക്കള് പ്രദാനം ചെയ്യണേ അല്ലോ ഷിഫാ കൊടുത്ത് പ്രദാനം ചെയ്യണേ തമ്പുരാനെ എല്ലാവർക്കും പറയാനുള്ളത് തങ്ങളെ തങ്ങളെ ഞങ്ങളെ കാര്യം മറന്നു പോകല്ലേ തങ്ങളെ എന്ന് പൊട്ടിക്കരഞ്ഞ് വിളിച്ചും മെസ്സേജ് അയച്ചും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി ധാരാളം ആളുകളുണ്ട് അള്ളാഹു അവരൊന്നും മറക്കാൻ സാധ്യമല്ല അവർക്കൊക്കെ വേണ്ടി ഇൻഷാ ഇൻഷ് നമുക്ക് ആത്മാർത്ഥമായി ദ്വാ ചെയ്യണം ദ്വാ ആണല്ലോ ഒരു മൊമ്മിനിൻ്റെ ഒരു മൊമ്മിനിൻ്റെ കവചമെന്ന് വെച്ചാൽ ഒരു ദ്വാ ആണ് ഒരു മൊമിനെപ്പോഴും പ്രതീക്ഷിക്കുന്നത് ഒരു ദ്വാ ആണ് നമ്മളെല്ലാവരും നമ്മളെ വീഡിയോ കാണുന്ന എല്ലാ ആളുകളും പ്രതീക്ഷിക്കുന്നത് ഒരു ദ്വാ ആണ് ആ ദ്വയിലൊന്ന് അമ്മയും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പ്രയാസങ്ങളെല്ലാം അള്ളാഹോ അള്ളാഹോ നീക്കിത്തരും നമ്മളെപ്പോഴും പറയുന്നത് പോലെ ധാരാളം ആളുകൾ കാണുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് എന്ന് വെച്ചാൽ ധാരാളം ആളുകൾ കാണുകയാണ് ലക്ഷക്കണക്കിന് ആളുകൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഒരാളുടെ ഒരാളുടെ നമ്മൾ മുന്നേ മുന്നേപ്പറഞ്ഞതുപോലെ ഒരാളുടെ ഒരാബിതായ അള്ളാഹുവിനെ പേടിക്കുന്ന നിഷ്കളങ്ക മനസ്സുള്ള ഒരാളുടെ ആമീൻ സ്വീകരിച്ചാൽ പോലെ എൻ്റെ മുത്തുമ്മിനീകളെ എൻ്റെ മുത്തുമ്മിനീകളെ ഒരാളുടെ ആമീൻ സ്വീകരിച്ചാൽ മതി നമ്മളെ ദതലായി നമ്മളെ വീഡിയോ കാണൽ മുതലായി ഇൻഷല്ല എല്ലാവരും ആമീം പറയുന്ന ഈ ദ്വീം പറയുന്ന എല്ലാവരും ശ്രദ്ധിക്കേണ്ടത് ആത്മാർത്ഥതയോടുകൂടി ഈ ഹലാസോടുകൂടി എല്ലാ ഉദ്ദേശങ്ങളും എൻ്റെ ഭർത്താവിൻ്റെ ഉദ്ദേശം ഭർത്താവിൻ്റെ കാര്യമാണെങ്കിൽ ഭാര്യ മനസ്സിൽ കരുതുക ഭർത്താവിൻ്റെ ജോലിയിൽ ഹൈർ ലഭിക്കാൻ ഭർത്താവ് നന്നാവാൻ ധാരാളം ആളുകളെ വിളിച്ചു പറയുന്നൊരു സങ്കടക്കണ്ണീരാണ് ഒരു സങ്കട കഥയാണ് ഭർത്താവിൻ്റെ കാര്യം തങ്ങളെ ചെയ്യണേ എൻ്റെ ഭർത്താവിന് നല്ല ബുദ്ധി തോന്നിക്കാനും നല്ല റാഹത്ത് ലഭിക്കാനും നല്ല ജോലി ലഭിക്കാനും തങ്ങളെ ദ ചെയ്യണേ തങ്ങളെ മജലിസിൽ ആത്മാർത്ഥമായി ദ ചെയ്യണേ ഇൻഷാ ഉള്ളാ ഇൻഷാ ഉള്ളഹ എല്ലാവർക്കും വേണ്ടി ധാരാളം ആളുകൾ മരണപ്പെട്ടു പോയവരുണ്ട് നമ്മളിൽ നിന്നും നമ്മളെ വീഡിയോ കാണുന്നവരിൽ നിന്നും ധാരാളം ആളുകൾ മരണപ്പെട്ടെന്ന് കബറിലാണ് ഓരോരുത്തരുടെ പള്ളിപ്പറമ്പിൽ പള്ളിക്കാട്ടിൽ ശ്മശാന ഭൂമിയിൽ

والخاتم لما سبق ناصر الحق بالحق والهادي الى صراطك المستقيم وعلى اله حق قدره ومقداره العظيم رحم الرحيمين يا راجا دي راजना يا ملوك الجبار يا ملوك الملوك يا الله نجളെ دعاني स्वीकारണേ तंबुरा आने انبياك ಔಲಿಯಾಕ ಸಲಫ್ الصالحين ಅಬದಿಯ ಉಸನ್ಫೀง муಫ മൺമറഞ്ഞു പോയ ശരി മൺമറഞ്ഞ് പോയി അള്ളാഹുവിന്റെ അള്ളാഹു ഞങ്ങളെ ധ്വാനി സ്വീകരിക്കണേ തമ്പുരാനെ

ുംമ്പുരത്തിലാക്കണേ മരിക്കുന്ന സമയത്തീമാൻ സലാമത്തിലാക്കണേല്ലോ ലാഹുവേ ദുനിയാവിന്റെ കാര്യം ചോദിക്കുന്നതിനേക്കാൾ നിങ്ങൾക്ക് ചോദിക്കാനുള്ളത് ആഹത്തിന്റെ കാര്യമാണ് തമ്പുരാനെ

ലാഹുവേ ഞങ്ങൾ മരിക്കുന്ന സമയത്ത് ഇമാൻ പരിപൂർണമാക്കണേ ഇമാൻ പരിപൂർണമാക്കണേ തമ്പുരാന് ഞങ്ങളിൽ ധാരാളം രോഗികളുണ്ട് തമ്പുരാന് ഈ വീഡിയോ കാണുന്ന ധാരാളം ആളുകൾ രോഗികളാണ് അല്ലോ ലാഹുവേ മാരകമായ രോഗം കൊണ്ട് ഞങ്ങളെ പരീക്ഷിക്കല്ലേ ഉള്ളോ മാരകമായ രോഗം കൊണ്ട് ഞങ്ങളെ പരീക്ഷിക്കല്ലേ തമ്പുരാന് ലാഹുവെ ഞങ്ങൾക്ക് നീ ക്യാൻസർ നൽകല്ലേ

പ്രദാനം ചെയ്യണേ തമ്പുരാനെ അള്ളാഹുവേ ലിവർ സംബന്ധമായ രോഗങ്ങൾ ഞങ്ങൾക്ക് നൽകല്ലേ തമ്പുരാനെ കിഡ്നി സംബന്ധമായ രോഗങ്ങൾ ഞങ്ങൾക്ക് നൽകല്ലേ തമ്പുരാനെ ഹൃദയം സംബന്ധമായ രോഗങ്ങൾ ഞങ്ങൾക്ക് നൽകല്ലേ തമ്പുരാനെ ഊരവേദനയിൽ പ്രയാസപ്പെടുന്ന ധാരാളം ആളുകളുണ്ട് തമ്പുരാനെ കൊടുത്ത് പ്രദാനം ചെയ്യണേ കൊടുത്ത് പ്രദാനം ചെയ്യണേ തമ്പുരാനെ അള്ളാഹുവേ കാൽമുട്ട് വേദന നീ പോലും തടസ്സമുള്ള രോഗങ്ങൾ ഞങ്ങൾക്ക് നൽകല്ലേ നൽകല്ലേല്ലോ ഞങ്ങൾ അത്തരം രോഗങ്ങൾ നിന്ന് ഞങ്ങളെ പരീക്ഷിക്കല്ലേ ഞങ്ങൾ അത്തരം രോഗങ്ങൾ പരീക്ഷിക്കല്ലേ വേദനയിൽ പ്രയാസപ്പെടുന്ന ധാരാളം ആളുകൾ ചെയ്തവരുണ്ട് തമ്പുരാന് മാറാത്ത ഞങ്ങൾക്ക് നൽകല്ലേ നൽകല്ലേ തമ്പുരാന് ഉള്ളവർക്ക് നിശിപ്പ് കൊടുക്കണേ ഡിസ്കിന്റെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് തലവേദന മൈഗ്രൈൻ പോലുള്ള തലവേദന ഞങ്ങളെ തന്ന് ഞങ്ങളെ പ്രയാസത്തിലാക്കലേ അല്ലാഹുവേ ഞങ്ങളെ പരീക്ഷിക്കല്ലേ തമ്പുരാന് ഞങ്ങളെ പരീക്ഷിക്കല്ലേ അല്ലാഹുവേ ഷുഗർ നൽകല്ലേ തമ്പുരാന് പ്രഷർ നൽകല്ലേ തമ്പുരാന് പ്രമേഹം നൽകി

ഞങ്ങൾ ഈ നിലയിൽ ആവാൻ വേണ്ടി വളരെയധികം പ്രയാസപ്പെട്ടി തീർന്നത് കബർ ജീവിതം നീ സുഖരമാക്കി കൊടുക്കണേ തമ്പുരാനെ നീ ജീവിതത്തിലാക്കണേ ഉള്ളോ ലാഹുവേ കബർ ലാഹുവേ സ്വർഗത്തിന്റെ ഒരു നീ വിരിപ്പിക്കണേ ഉള്ളോ അള്ളാഹുവേഖറിലേക്ക് പൊന്നാര പൊന്നുപ്പാന്റെ അള്ളാഹുവേ സ്വർഗത്തിൽ കൊടുക്കണേ ഞങ്ങളെ മിഞ്ഞപ്പാല് തന്ന പൊന്നാര പൊന്നുമ്മ ഇന്ന് കബറിലാണ് തമ്പുരാന് പൊന്നാര പൊന്നുമ്മന്റെ അള്ളാഹുവേ നീ വിശാലമാക്കണേ അല്ലാ അള്ളാഹുമാന്റെ ഖബർ നീ വിശ ദൂരത്തോളം കബറിൽ നീ വിശാലമാക്കണേ അല്ലാഹുവേ സ്വർഗ്ഗത്തിൽ നിന്നൊരു സ്വർഗത്തിൽ നീ കബറിൽ വിരിപ്പിക്കണേ ഉള്ളോ നീ വിരിപ്പിക്കണേ തമ്പുരാന് അല്ലാഹുവേ ഞങ്ങളിലും ധാരാളം ആളുകൾ ഞങ്ങളെ ഭർത്താവ് ഖബറിലുണ്ട് തമ്പുരാന് ഞങ്ങളെ ഭാര്യമാര് ഖബറിലാണ് ചെയ്യാൻ പറഞ്ഞവരുണ്ട് തമ്പുരാന് ഭർത്താവിന് വേണ്ടി ചെയ്യാൻ പറഞ്ഞ ആളുകൾ ഉണ്ട് അല്ലോ ഭർത്താവിന് വേണ്ടി ദ്വാചുകൾ ഉണ്ട് തമ്പുരാനേ ഭർത്താക്കന്മാരുടെ ഖബറിൽ നീ വിശാലമാക്കണേല്ലോ നീ വിശാലമാക്കി കൊടുക്കണേ തമ്പുരാന് ഭാര്യമാർക്ക് വേണ്ടി ചെയ്യാൻ വസിയത്ത് ചെയ്തവരുണ്ട് അല്ലോ അള്ളാഹുവേ ഭാര്യമാരുടെ ഖബർ നീ വിശാലമാക്കി കൊടുക്കണേല്ലോ നീ വിശാലമാക്കി കൊടുക്കണേ തമ്പുരാനെ മരിക്കുന്ന സമയത്ത് സലാമത്തിലാക്കണേ ഞങ്ങളിൽ നിന്ന് ധാരാളം ആളുകൾ ഇന്ന് ഖബറിലുണ്ട് തമ്പുരാനെ ലാഹുവേ കഴിഞ്ഞ വർഷം ഇതേ സമയം ഞങ്ങളോടൊപ്പം കളിച്ചവർ ചിരിച്ചവരിന്ന് ഖബറിലാണ് ലാഹുവേ ഖബർ ജീവിതം നീ കയറിലാക്കണല്ലോ ലാഹുവേ ഖബറിൽ പ്രയാസങ്ങൾ മരിക്കുന്ന സമയത്ത് പരിപൂർണമാക്കണേ പരിപൂർണമാക്കണേ ോ ധാരാളം യുവാക്കൾ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട് തമ്പുരാന് ലാഹുവേ ഒരു യുവാക്കൾക്കു നീ ആക്സിഡന്റ് അപകട മരണങ്ങൾ കൊടുക്കല്ലോ ഒരു യുവാക്കൾ ഞങ്ങളെ മജലിസിനെ സ്നേഹിക്കുന്ന ഞങ്ങളെ സ്നേഹിക്കുന്ന ഒരു യുവാക്കൾക്കും നീ ആക്സിഡന്റ് അപകട മരണങ്ങൾ കൊടുക്കല്ലേ തമ്പുരാനെ നടുറോട്ടിൽ നിന്ന് പെറുക്കിയെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന മയ്യത്താക്കി അവരുടെ മയ്യത്തിനെ മാറ്റല്ലോ ഞങ്ങളെ മയത്തിനെ മാറ്റല്ലേ തമ്പുരാനെ ഞങ്ങൾ വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവരാണ് തമ്പുരാനെ ആക്സിഡന്റ് അപകട മരണങ്ങളല്ലാ ഞങ്ങൾക്ക് നൽകല്ലേ ഉള്ളോ മാറ്റണേ മാറ്റണേ ധാരാളം പ്രവാസികൾ ള് ചെയ്തവരുണ്ട് ചെയ്തവരുണ്ടല്ലോ ഫോണിൽ വിളിച്ചിട്ടും കമന്റ് ബോക്സിലായിട്ടും വാട്സപ്പ് ആയിട്ടും ധാരാളം പ്രവാസികൾ ദ്വായസീയത്ത് ചെയ്തവരുണ്ടല്ലോ റഹമുറഹിമീനായോ ഒരു പ്രവാസിയെ കൊയക്കല്ലോ ഞങ്ങളെ മജ്ലിസിനെ സ്നേഹിക്കുന്ന ഞങ്ങളെ സ്നേഹിക്കുന്നു ഒരു പ്രവാസിക്കും നീ ബുദ്ധിമുട്ട് കൊടുക്കല്ലോ ജോലിയിൽ തടസ്സങ്ങൾ കൊടുക്കല്ലേ തമ്പുരാനെ അവരുടെ കുടുംബത്തിൽ നീ പ്രയാസം കൊടുക്കല്ലേ തമ്പുരാനെ അവിടുന്ന് മരിച്ചു പട്ടിയിലാക്കി നാട്ടിലേക്ക് മയ്യത്ത് കൊണ്ടുവരുന്ന ഒരു അവസ്ഥ ഒരു പ്രവാസിക്കും കൊടുക്കല്ലോ ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളെ മജിലിസിനെ സ്നേഹിക്കുന്ന ഒരു പ്രവാസിക്കും കൊടുക്കല്ലേ തമ്പുരാന് അത്രം അവസ്ഥ കൊടുക്കല്ലേ തമ്പുരാന് അവർക്ക് നീ ഭാഗ്യം കൊടുക്കണല്ലോ നീ ഭാഗ്യം കൊടുക്കണേ തമ്പുരാന് ഞങ്ങളെങ്ങാനും മരണപ്പെട്ടു കഴിഞ്ഞാൽ ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങളും മരണപ്പെടും ഞങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ

ഞങ്ങളെ മാറ്റണേ കയറിട്ട് ഞങ്ങളെ കബറിലേക്ക് ഇറക്കി വെക്കും ലാഹുവെ ഇന്നലെ വരെ പൗഡർ ഇട്ട ഇന്നലെ വരെ ക്രീമുകൾ തേച്ച് ഞങ്ങളെ മുഖം മണ്ണിനോട് ചേർക്കപ്പെടും ലാഹുവെ ആ സമയത്ത് ആസമയത്ത് കബറിൽ രക്ഷ നൽഗണേ അല്ലാഹ കബറിൽ രക്ഷ നൽഗണേ തംബുരാനെ ഹുബൂബ അഷ്റഫുൽ ഹൽഖ തഹറാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ റീഖാഇലും ആരംബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൃക്കല്യാണം രണ്ട് കണ്ണുകൊണ്ട് കാണാൻ ഏറ്റമേ ഏറ്റം ഹുദവി നൽഗണേ അല്ലാഹ ഏറ്റമേ ഏറ്റം ഹുദവി നൽഗണേ തംബുരാനെ അല്ലാഹുവേ ഞങ്ങൾക്ക് സ്വർഗ്ഗം ചോദിച്ചു വാങ്ങാൻ അവകാശമില്ല പാപികളാണ് ധാരാളം ചെയ്യുന്നവരാണ് അള്ളാഹു കൊണ്ട് നൽകണല്ലോ ഇത്ര മദ്രീ സ്നേഹിച്ചതിന്റെ കാരണത്താൽ ഹബീബായി വെച്ചതിൻ്റെ കാരണത്താൽ അവിടുത്തെ

السلام عليكم